നമസ്കാരം, Nivedyam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തിരുവാതിര സ്പെഷ്യൽ കൂവക്കുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് കൂവപ്പൊടി 2 ടേബിൾ സ്പൂൺ, ശർക്കര നമുക്ക് ഓപ്ഷണലാണ്, 3 ടീസ്പൂൺ തേങ്ങ ചിരകിയത് അതും ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അതിന് 2 ഗ്ലാസ് വെള്ളം നമുക്ക് ആദ്യം തിളപ്പിക്കാം. ഇത് തിളപ്പിക്കാതെ നമുക്ക് പച്ചവെള്ളത്തിൽ കുറുക്കിയിട്ട് അടപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുകയും ചെയ്യാം. അതല്ല, വെള്ളം തിളപ്പിച്ചിട്ട് കുറുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കൈവിടാതെ കുറുക്കി കൊടുക്കണം. ഇപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന 3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി ഞാനതിലിട്ട് ഇളക്കി കൊടുക്കുകയാണ്. കൂവപ്പൊടി ഇടുമ്പോൾ അപ്പം തന്നെ നമുക്ക് ശർക്കരയും ഇടാം കേട്ടോ. ശർക്കരയും ഇട്ട് കൂടെ തന്നെ മധുരം എല്ലാവർക്കും പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി, അത് ഓപ്ഷണലാണ്. അപ്പോൾ ചിലവർക്ക് മധുരം കുറച്ച് മതിയായിരിക്കും, ചിലവർക്ക് മധുരം നന്നായിട്ട് വേണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ശർക്കര ഓപ്ഷണലാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. ശർക്കര ഇതൊന്ന് മെൽറ്റായി ഒന്ന് കട്ട ഒരു ചെറിയ കുറുക്ക് പ്രായ ഇതാകുമ്പോഴത്തേനും കണ്ടോ, ഞാനിപ്പോൾ ഇളക്കിയിൽ കുറച്ച് കട്ട വീണിട്ടുണ്ട്. ശരിക്കും നന്നായിട്ട് അത് ഇളക്കി ഇളക്കി കൊടുക്കണം. ആ കട്ടയെല്ലാം ഇളക്കിയതിന് ശേഷം നമുക്ക് തേങ്ങ ചിരകിയത് ഇട്ടാൽ മതി. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് തണുപ്പ് നൽകാനും ക്ഷീണം വരാതിരിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധം എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും കൂവക്കുറുക്ക് വളരെ നല്ല മരുന്നാണ്. വ്രതകാലഘട്ടത്തിൽ മാത്രമല്ല, അല്ലാതെയും ഇടയ്ക്ക് കൂവ കുറുക്കിയും അല്ലാതെയും വെള്ളത്തിൽ കലക്കിയും കുടിക്കുന്നതൊക്കെ ശരീരത്തിനും വയറിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.